السلام عليكم ورحمة الله تعالى وبركاته الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين أما بعد فالله للمتقين سنحن الله سحوذر الماري سحوذر الماري رشداء الله والسلين دل ോഹസുബഹാനോ തല നമ്മുടെ ഹലാലായ ഉദ്ദേശങ്ങൾ മുറാദുകൾ ലോഹം പൂർത്തീകരിച്ച് തരുമാറാവട്ടെ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന രോഗങ്ങൾ രോഗങ്ങളല്ലോഹം ശിഫയാക്കി തെരുമാറാവട്ടെ കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന കടങ്ങൾ വീട്ടുവാനുള്ള വഴികൾ ഉള്ളോഹം തുറന്നു തെരുമാറാവട്ടെ അതുപോലെ മക്കളില്ലാത്തവർക്ക് സ്വലഹത്തായ മക്കളെയും ഉള്ളോഹം നൽകട്ടെ വിവാഹപ്രായം എത്തിയ യുവതി യുവാക്കന്മാർ അവർക്ക് അനുയോജ്യമായ ഇണകളെ ഉള്ളോഹം നൽകും ി പറഞ്ഞു തരുന്നത് പരിശുദ്ധമായ ആയത്തിനെ കുറിച്ചാണ് എഴുപത്തിനാലാമത്തെ ആയത്താണ് സൂറഫയില് എഴുപത്തിനാലാമത്തെ ആയത്തിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത് എന്തിനാണ് ഈ ആയത്തെ നമ്മൾ പാരായനം ചെയ്യേണ്ടത് നമ്മുടെ വീടുകളിൽ വളർത്തുന്ന പാല് പാൽ ഉൽപ്പാദിക്കുന്ന മൃഗങ്ങൾ നമ്മളുടെ വീടുകളിൽ പാൽ തരുന്ന മൃഗങ്ങളുണ്ട് ആട് പശു എരുമ ഈ മൃഗങ്ങൾക്ക് പാൽ ലഭിക്കാൻ പരിശുദ്ധമായ കുറാനിലെ എഴുപത്തിനാലാമത്തെ ആയത്ത് കസത്ത് കൊലൂപം എന്ന് തുടങ്ങുന്ന ആയത്തെ അമ്മാലൂൻ വരെ പശുവിന് മൃഗങ്ങൾക്ക് കൊടുക്കുക അല്ലെങ്കിൽ വെള്ളത്തിൽ മന്ദരിച്ചു കൊടുക്കുക എന്നാൽ പാൽ വർധിക്കുമെന്ന് മഹാന്മാര് നമ്മൾക്ക് പഠിപ്പിച്ചു തരികയാണ് ഇൻഷല്ല ഈ അറിവ് നിങ്ങൾക്ക് ഉപകാരപ്രദമായ അറിവാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യ ചെയ്യുക കൂടെ കൂടുക ഇതുപോലത്തെ നല്ല അറിവുമായി വീണ്ടും നമുക്ക് കാണാം ഞാൻ പറഞ്ഞതും കേട്ടതും സ്വലഹത്തായ മാളുകളുടെ കൂട്ടത്തിൽ ചോദിക്കലും മാറാവട്ടെ ഈ വീഡിയോസ് എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക ഇൻഷാല് നല്ലത് പറയാനും നല്ലത് കേൾക്കാനും ഒന്നോ ഫീൽ ചെയ്യുമാറാവട്ടെ നമ്മളിൽ നിന്ന് വന്നു പോയ എല്ലാ ദോഷങ്ങളും ഒന്നോ നോക്കു തരുമാറാവട്ടെ അബുലമീം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക ദാവസ്യത്തുകൾ അറിയിക്കുക നമ്മുടെ മജിൻസുകൾ വെച്ചൊക്കെ നിങ്ങൾക്ക് ദ إن شاء الله الله سبحانه وتعالى. في لغة في جيغلك ووردت أيام ملحوظة تمارا وتحت. آمين رحمة الله رحم رحمي السلام عليكم ورحمة الله تعالى وبركاته.